വീഡിയോ നമ്മൾ അപ്പോൾ ഇന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ ഇന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആഴ്ചയിൽ കഴിയുമെങ്കിലൊക്കെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ സൗണ്ടിന് വിഷയമുണ്ട്, അതെല്ലാവരും നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഞാനിന്നിവിടെ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ KONAMI തന്നെ അടിപൊളിയായി തന്നൊരു കുറച്ച് ഐക്കോണിക്സ് ഓഫറുകളാണ്. അതായത് ഈ പോയിന്റ് വെച്ച് നമുക്ക് റിഡീം ചെയ്യാവുന്ന കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കത് നേരെ കാണാം. അപ്പോൾ ഇത് ഇത് ഇന്നലെ മിഞ്ഞാന്നൊക്കെ വന്നതാണ്. അപ്പോൾ ഒന്നും കരുതരുത്, കാരണം നമ്മൾ ഇപ്പോഴാണ് ചെയ്യണ വീഡിയോ. അപ്പോൾ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലേയേഴ്സാണ് നമുക്ക് നോക്കാം. എന്റെ അടുത്ത് ഇപ്പോൾ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറുണ്ട് രണ്ട് പോയിന്റ്. ഞാൻ ലെവൻഡോസ്കിനെ സൈൻ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ബെർക്യാമ്പ്, ഒലിവർ ഖാൻ, റിവാൾഡോ, പിർലോ എന്ന മാൾഡിനി, ഫോർലാൻ അടിപൊളി പ്ലേയേഴ്സാണ് നമുക്കിതിൽ അവൈലബിൾ ആണ്. അപ്പോൾ KONAMI നമുക്ക് സൂപ്പറായി നമുക്ക് കുറച്ച് ഐക്കോണിക്സ് കാർഡുകൾ നമുക്ക് തന്നിരിക്കണം. അപ്പോൾ ഇതിൽ നിങ്ങൾ എന്നോട് ആരാന്ന് എടുക്കാമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുക ഫോർലാനായിരിക്കും. പിന്നെ മാൾഡിനി, ഒലിവർ ഖാൻ. നല്ലൊരു ഗോളിനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്വാഡിലേക്ക് നല്ലൊരു ഗോളിനെ കിട്ടുകയെന്ന് വെച്ചാൽ നിങ്ങൾ ഒലിവർ ഖാനെ സൈൻ ചെയ്യുക. പിന്നെ ബെർക്യാമ്പ്. എന്തായാലും ഞാൻ ഇനി സൈൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫോർലാനാണ്. ശബ്ദത്തിൽ വ്യത്യാസം ഉണ്ടാവും, എല്ലാം ക്ഷമിക്കുക. അപ്പോൾ ഫോർലാൻ അടിപൊളിയാണ്. ഫോർലാന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നോക്കിയാൽ നമ്മുടെ അടി അറ്റ്ലാന്റിക് മാർക്കറ്റ് സി എഫ് ആണ്. നമുക്ക് ഇതൊക്കെ ട്രെയിലേഴ്സ് കൊടുത്താൽ നമുക്ക് എന്താ അടിപൊളിയായിട്ട് കളിപ്പിക്കാൻ കഴിയും. നല്ല പ്ലെയറാണ്, ഫിനിഷിങ്ങും സ്പീഡൊക്കെ ഉള്ള പ്ലെയറാണ്. അപ്പോൾ KONAMI നമുക്ക് എന്താ പറയുക, കൊനാമിയോട് നമുക്ക് നന്ദി പറയാം. കാരണം ആദ്യമായിട്ടാണ്. അതിന് മുന്നൊക്കെ ഞാൻ ആയിരത്തി അറുന്നൂറ് കോയിനൊക്കെ കൊടുത്ത് ആയിരത്തി എണ്ണൂറ് കോയിനൊക്കെ കൊടുത്ത് കറക്കും. ബട്ട് അതൊന്നും വർക്കൗട്ട് ആവില്ല. ഒരു ഒറ്റ ഐക്കോണിക് പോലും എനിക്ക് തന്നിട്ടില്ല. ആകെ എന്റെ രണ്ട് ഐക്കോണിക്കാണ്. ഫെർണാണ്ടോ ടോറസ് ആണ് അറ്റ്ലാന്റിക് മാർക്കറ്റ് എനിക്ക് ടൂ തൗസൻഡ് ട്വൻറ്റിയിൽ കിട്ടിയതാണ്. പിന്നെ എനിക്ക് ഫസ്റ്റ് ഡെക്കോനും കിട്ടി. അപ്പോൾ നമ്മുടെ ഐക്കോണിക് പ്ലേയേഴ്സാണ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യണത് ഫോർലാനാണ്. ഇനി നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമുണ്ടോ മാൾഡിനെ സൈൻ ചെയ്താലും കുഴപ്പമില്ല. പിന്നെ ഒലിവർ ഖാൻ, ബെർക്യാമ്പ്, ഇവരാണ് നാല് പേരാണ് ഇതിൽ ഹൈലൈറ്റ് ആയി നിൽക്കുന്നത്. ബാക്കിയുള്ള പ്ലേയേഴ്സാണെന്ന് കളിക്കില്ല എന്നല്ല, കളിക്കും. പക്ഷേ ഞാൻ ഇനി എന്റെ സ്ക്വാഡിലേക്ക് രണ്ട് സി എഫ് നമുക്ക് എന്താ അറ്റ്ലാന്റിക് മാർക്കറ്റിലെ രണ്ട് ലെജൻഡാണ് നമുക്ക് എന്റെ ടീമിൽ ഞാൻ വെക്കും. കാരണം എന്റെ ടീമിൽ ടോറസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയ ക്ലബ് സെലക്ഷൻ എന്നാൽ നമ്മുടെ ഐക്കോണിക് ടോട്ടനം എം പിനാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഫോർവേഡ്സിന് അപ്പോൾ ക്ലബ് സെലക്ഷന് നമുക്ക് ടോട്ടനം കണ്ടത്. പിന്നെ ഞാൻ വി പി എൻ ഉപയോഗിച്ച് കളിക്കുന്നത് കൊണ്ടാണ് ജെ ലീഗിന്റെ ഇതൊക്കെ വരുന്നത്. എനിക്കതിന് മാച്ച് ഡേ കളിച്ച റിവാർഡ്സ് കിട്ടിയതാണ് ഗോൾഡ് ബോൾ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലാ ആഴ്ചയിലും ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. കൂടുതൽ പ്ലസ് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.